അവരുടെ തൊട്ട താഴെ ഇരിക്കുന്നത് തുരപ്പന്മാരാണ്. അവനൊരു ഗസ്റ്റ് ഹൗസ് വാങ്ങിച്ചാലും അത് അവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് എംപ്ലോയീസിനാണ്. അതാണ് സത്യാവസ്ഥ. നമ്മുടെ നാട്ടിലെ ചെറുകിട ബിസിനസ്സിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് താഴെ പോകുന്നതോട് കൂടെ മാർക്കറ്റിലേക്ക് വരുന്ന ഇൻട്രസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കുറയും. ഇൻവെസ്റ്റ്മെൻറ്റ് കുറയുമ്പോൾ എന്താ ഉണ്ടാകണത്? പുതുതായി ജോലികൾ വരുന്നില്ല. അപ്പോൾ പുതുതായി ആളുകൾ പഠിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ മാർക്കറ്റിൽ കൂടുന്നു, ശമ്പളം കുറയുന്നു. എംപ്ലോയീസിന് ടാക്സ് എന്നുള്ളത് ഫസ്റ്റ് എക്സ്പെൻസാണ്. ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാണ്? അവൻ്റെ സകല ചെലവും കഴിച്ച് എക്സ്പെൻസും കഴിച്ച് ബാക്കി വരുന്ന തുകയുടെ പ്രോഫിറ്റിൻ്റെ ടാക്സ് മാത്രമേ ഉള്ളൂ. ഇനി ആ ബാക്കി വരുന്ന തുക 2-3 ലക്ഷം മാത്രമേ ഉള്ളൂ എങ്കിലും അവന് ടാക്സ് ഇല്ലല്ലോ. കാരണം they know how the reserve banking system works.
Loan എടുക്കും അല്ലേ?
അതാണ് കടം. ഇപ്പോൾ ഇലോൺ മസ്ക് പോലുള്ള ആളുകളെ എടുത്ത് നോക്കൂ, അവൻ്റെ ഷെയർ. ഈ കളി സാധാരണക്കാരന് മനസ്സിലാവാത്തതാണ്. പക്ഷേ റിയൽ വേൾഡിൽ നിങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അക്കാഡമിക് ലൈഫ് കഴിഞ്ഞ് നിങ്ങൾ റിയൽ വേൾഡിൽ ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പഠിച്ചിറങ്ങിയതല്ലല്ലോ ശരിക്കുമുള്ള ജീവിതം എന്നുള്ളത്. അതിൻ്റെ ബേസിക്സ് ആണിത്. ഇപ്പോൾ ഇലോൺ മസ്കിൻ്റെ എക്സാമ്പിൾ എടുക്കുക. ആ വ്യക്തി ബാങ്കിൽ പോയിട്ട് ഇപ്പോൾ ട്വിറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട് ലോൺ കൊടുത്തത് എന്താണ് സെക്യൂരിറ്റി വെച്ചെന്നറിയുമോ? എനിക്കെൻ്റെ ഈ കമ്പനികളിൽ, ടെസ്ലയിൽ, സ്പേസ് എക്സിൽ, the boring കമ്പനിയിൽ ഇത്രത്തോളം ഷെയറുകളുണ്ട്, അതിൻ്റെ ഇന്നത്തെ വാല്യൂ ഇത്രയാണ്. സി, അത് വിറ്റാലേ ആ വാല്യൂവിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അവൻ ഗവൺമെൻറ് കൊടുക്കണ്ടു. ഗവൺമെൻറ് അവനെ ടാക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് അവൻ്റെ ഗെയിൻ അല്ല. സി, ഞാൻ 1 കോടി രൂപയ്ക്ക് ഷെയർ വാങ്ങിച്ചു, ഇന്നത് 10 കോടിയുടെ മൂല്യമുണ്ട്. ഞാൻ വിറ്റാലേ ഗവൺമെൻറ്റിൻ്റെ പുറകെ വരാൻ പറ്റൂ. ഞാൻ വിൽക്കുന്നില്ല. കാരണം എന്താ? വിറ്റില്ലെങ്കിൽ അത് താഴെ പോവാം, എനിക്ക് നഷ്ടവും വരാം, ലാഭം മാത്രമല്ല. അപ്പോൾ ആ 9 കോടി എൻ്റെ അല്ല. പക്ഷേ ക്യാപിറ്റലിസം ഇവിടെയാണ്. അവൻ ഇത് കണ്ടിട്ട് കാണിക്കുക, എൻ്റെ ഇത്രയും വാല്യൂ ഉണ്ട്, മാർക്കറ്റ് ആവറേജ് ഇടിവ് 30%. ആ 30% ഇടിഞ്ഞാലും എനിക്ക് 10 കോടിയല്ല 7 കോടിയുടെ ഇതുണ്ട്. 6-7 കോടി വരെ ബാങ്ക് സുഖമായിട്ട് എനിക്ക് ലോൺ തരും. ഓക്കെ, ലോൺ എന്ന് പറഞ്ഞാൽ ഡെപ്റ്റ്, അതിന് ടാക്സ് ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അടുത്ത 10 വർഷം ഇതിൻ്റെ അടവ്. ആ 10 വർഷം കൊണ്ട് ആ വ്യക്തിയുടെ സ്റ്റോക്കിൻ്റെ വില വീണ്ടും മുകളിലോട്ട് പോവുകയാണ്. അവൻ ഈ എടുത്തത് തിരിച്ചടച്ചുകൊണ്ടിരിക്കുന്നതിന് കൂടെ അതിൻ്റെ പുറമെ പിന്നെ എടുക്കുകയാണ്. റീഫൈനാൻസിങ് എന്ന് പറയും. ലോകത്തെ എല്ലാ വലിയ ആളുകളും ഈ കളിയാണ് കളിക്കുന്നത്. സാധാരണക്കാരനെ പഠിപ്പിക്കുന്നത് അങ്ങനെ, ജോലി കയറണം, കടം വാങ്ങാതെ ജീവിക്കണം. സി, നമ്മുടെ രൂപ അല്ല എങ്കിൽ ഏതൊരു കറൻസി എടുത്താലും ഫിയാറ്റ് കറൻസീസ് പ്രിൻ്റ് ചെയ്ത് ഇറക്കുന്നത് ലാസ്റ്റ് 50 വർഷമായിട്ട് ഗോൾഡ് സ്റ്റാൻഡേർഡിലല്ല. അതുകൊണ്ട് തന്നെ സേവേഴ്സ് ആർ ലൂസേഴ്സ് എന്നുള്ള കോൺസെപ്റ്റ് ഇപ്പോഴും ശരിയാണ്. ഇൻവെസ്റ്റിംഗ് ആരെയും പഠിപ്പിക്കുന്നില്ല. കമ്പനി നടത്തുന്നവനെ സംബന്ധിച്ച് അവനൊരു ഗസ്റ്റ് ഹൗസ് വാങ്ങിച്ചാലും അത് അവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ്, അത് അവൻ്റെ എക്സ്പെൻസിൽ നിന്ന് പോയി. കാരണം അവൻ ഒരു 5 കോടിയുടെ ഫ്ലാറ്റാണ് എടുക്കുന്നത് എങ്കിൽ വെറും 50 ലക്ഷം രൂപയായിരിക്കും അവൻ ഡൗൺ പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടാവും, ബാക്കി ലോണാണ്. ആ ലോണ് അതിൻ്റെ ഇൻട്രസ്റ്റ് അല്ലേ എക്സ്പെൻസ് അവന്. ബാക്കി എന്തെങ്കിലും വന്നാൽ ടാക്സ് അടച്ചാൽ മതി. അപ്പോൾ 25 ലക്ഷം രൂപ വാങ്ങുന്ന 2 കാറ്റഗറി നോക്കി ആർക്കാ പണി കിട്ടുന്നത്? ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് എംപ്ലോയീസിനാണ്. അതാണ് സത്യാവസ്ഥ.
ഓക്കെ, ഒരു ആള് പുതിയൊരു ജോലിക്ക് കയറി നല്ല സാലറി കിട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാഹനം മേടിച്ചു, അല്ലെങ്കിൽ വീടിന് വേണ്ടി ചിലവാക്കി.
എങ്ങനെ സേവ് ചെയ്യാമെന്നൊന്ന് പറയാം. പുതിയ ഒരാൾ ജോലിക്ക് കിട്ടി കഴിഞ്ഞാൽ എങ്ങനെ സേവിങ് നടക്കും?
അല്ല, ഇന്നത്തെ ഒരു ട്രെൻഡ് കൂടെ നമ്മൾ നോക്കണം. അതായത് ഇപ്പോൾ ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിഫിക്കേഷൻ എന്നുള്ളൊരു പ്രോസസ്സ് എനിക്കിപ്പോൾ വേണം എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. എസ്പെഷ്യലി ഇപ്പോൾ ഒരു 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ശമ്പളമുള്ള ആളുകളെയൊക്കെ നോക്കുക. പുതുതായി കയറിയ ഡോക്ടേഴ്സ് ആയിരിക്കാം, വലിയ പ്രായമില്ലാത്തവരായിരിക്കാം. ഒരുപാട് പേര് എനിക്കറിയാം പേഴ്സണലി, നേരെ 25-50 ലക്ഷം രൂപയുടെ കാറുകളാണ് വാങ്ങുന്നത്. ആ ഹോസ്പിറ്റൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് എങ്കിൽ ജോബ് സെക്യൂരിറ്റി ഇല്ല. ഗവൺമെൻറ് ആണെങ്കിൽ I understand, നിങ്ങൾക്ക് ജോബ് സെക്യൂരിറ്റി ഉണ്ട്, പണിക്ക് പോയാലും ഇല്ലെങ്കിലും കാശാണ്. അപ്പോൾ ഇന്ത്യൻ പോപ്പുലേഷനിൽ എത്ര ശതമാനമാണ് ഗവൺമെൻറ് എംപ്ലോയീസ്? വളരെ കുറവാണ്, പ്രൈവറ്റാണ് മെജോറിറ്റി, ഇല്ലേ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആദ്യ 5 വർഷം ഞാൻ സേവ് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യും എന്ന് ചിന്തിച്ചാൽ പിന്നീട് എങ്ങനെ വേണേൽ സ്പെൻഡ് ചെയ്യാൻ പ്രശ്നമില്ല, അത്രയും അവൻ ഓൾറെഡി ചെയ്തു വെച്ചു. ഇനി എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ള ചോദ്യത്തിന് മറുപടി, നിങ്ങളിപ്പോൾ ഒരു സിറ്റിയിലാണ് ജീവിക്കുന്നതെന്ന് വെക്കുക. ആ സിറ്റിയിലെ നിങ്ങളുടെ ആക്ച്വൽ കോസ്റ്റ് എന്താണെന്ന് നോക്കുക. ഡെറ്റ് കോസ്റ്റ് എന്ന് പറയും. റെൻ്റ് ആകാം, യൂട്ടിലിറ്റി ആകാം, നിങ്ങളുടെ ചെറിയ ചെറിയ EMIs ആവാം. ഒരു ഫോൺ വാങ്ങിച്ചു, ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു, ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ EMI ഇതെല്ലാം അടവിന് ശേഷം നിങ്ങൾക്ക് ബാക്കി എത്ര വരും എന്ന് നോക്കുക. ഇത് ഡിസൈഡ് ചെയ്യും നിങ്ങൾ ലൈഫിലൊരു മില്യനെയർ ആകുമോ ഇല്ലയോ എന്ന്. ലോകത്തെ മില്യനെയർസിന് ഒരു റൂളുണ്ട്, millionaires live with 30% of their income. അഥവാ എക്സ്പെൻസ് കൂടുതലാണെങ്കിൽ അതിൽ കൂടുതൽ ഏൺ ചെയ്യാൻ അവൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു എംപ്ലോയി എന്ന് പറഞ്ഞാൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ അവൻ്റെ പണി തീർന്നു. ഓണ്ടർപ്രണർ അങ്ങനല്ല, അവൻ രാവിലെ 4 മണിക്കായിരിക്കും എണീക്കുന്നത്, രാത്രി 12 മണിക്കായിരിക്കും കിടക്കുന്നത്. ആ കിടക്കാൻ നേരത്തെ അവൻ്റെ ചിന്ത രാവിലെ എന്ത് പുതിയ ബിസിനസ് ഐഡിയ എനിക്ക് കിട്ടും, അടുത്ത എന്ത് ബിസിനസ് തുടങ്ങാം. ഇത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർ പറഞ്ഞാണ്, what next എന്ന ചോദ്യത്തിലൂടെയാണ് വി ഗാർഡിൽ നിന്ന് ഇന്ന് ഇരിക്കുന്ന സാമ്രാജ്യം പുള്ളി പണിതുയർത്തിയത്. വണ്ടർല ആണെങ്കിലും വി സ്റ്റാർ ആണെങ്കിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും what next, അടുത്തതെന്ത് അടുത്തതെന്ത് എന്ന ചിന്തയാണ്. ആ ഒരു ഫയർ ഇല്ല എംപ്ലോയീസിന്. കാരണം അവന് എല്ലാ മാസവും പേ ചെക്ക് വരുന്നുണ്ട്, ശമ്പളം കറക്റ്റ് സമയത്ത് കിട്ടുന്നുണ്ട്, റിസ്ക് എടുക്കണ്ട. മറ്റവൻ അങ്ങനല്ല, എനിക്ക് ഇവർക്ക് ശമ്പളം കൊടുക്കുകയും വേണം, കൂടുതൽ ലാഭം ഉണ്ടാക്കുകയും വേണം, റൈറ്റ്? അവനൊരു വിഷനുണ്ട്, ഒരു മോട്ടിവേഷനുണ്ട്. അപ്പോൾ സേവിങ് ചെയ്യണമെങ്കിൽ ആദ്യ 5 വർഷം എത്രത്തോളം ചിലവ് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാമോ അത്രയും കുറച്ച് പിന്നീട് സേവ് ചെയ്താൽ മതി. ആ കിട്ടുന്നതിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണെങ്കിൽ കറക്റ്റായിട്ടാണ് ചെയ്തതെങ്കിൽ ലൈഫ് സെക്യൂർഡ് ആണ്. ആസ് എൻ എംപ്ലോയി പോലും ലൈഫ് സെക്യൂർഡ് ആണ്.
മുമ്പേ പറഞ്ഞതുപോലെ ഗവൺമെന്റ് എംപ്ലോയീസ് വളരെ കുറച്ച് ആണെന്ന് പറയുന്നു. അപ്പോൾ തന്നെ ഇതിനു മുമ്പായിട്ട് ഇരുന്ന മന്ത്രിയായിട്ടിരുന്ന ഒരാൾ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടു. കേരള ഗവൺമെന്റിൽ ഇത്രയ്ക്കിത്ര സ്റ്റാഫുകളേ ഉള്ളൂ, ഉണ്ടാകുന്ന സാമ്പത്തികമെല്ലാം അവർക്ക് ശമ്പളം കൊടുത്ത് തീർക്കുന്നു എന്ന്. അപ്പോൾ ഗവൺമെന്റ് നല്ലൊരു എമൗണ്ട് അതിനുവേണ്ടി പോകുമ്പോൾ തിരിച്ചവർ മറ്റുള്ളതിലെ ടാക്സും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ ഇട്ടാണ് സാധാരണക്കാരിൽ നിന്ന് തിരിച്ചെടുത്താണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അല്ല, ഇതാണ് ഏറ്റവും വലിയ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എൽസാവഡോർ എന്ന് പറഞ്ഞൊരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് നൈബ് ബുക്ലെ, ഈ വ്യക്തി ഈയിടെ ഓൺ സ്റ്റേജ് പറഞ്ഞിരുന്നു, ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ അടയ്ക്കുന്ന ടാക്സ് കൊണ്ടല്ല നിങ്ങളുടെ രാജ്യം ഓടുന്നത്. കാരണം നിങ്ങൾ അടയ്ക്കുന്ന ടാക്സ് തുച്ഛമായ എമൗണ്ട്, അതുകൊണ്ട് രാജ്യം ഓടുകയില്ല. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനോ അതൊന്നും നടക്കുകയില്ല, ഈ പേസിൽ ഗ്രോത്ത് നടക്കുകയില്ല. അവർക്ക് ആവശ്യമുള്ള തുക അവർ സെൻട്രൽ ബാങ്കിൽ നിന്ന് കടമെടുക്കുകയാണ്, ബോണ്ട് എന്ന് പറയും. എന്ന് വെച്ചാൽ സെൻട്രൽ ബാങ്ക് വെറുതെ പ്രിൻ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് പൈസ. അപ്പം നിങ്ങൾ രാ പകൽ പണിയെടുത്തുണ്ടാക്കുന്ന പൈസ അവിടെ പ്രിൻ്റ് ചെയ്യുമ്പോൾ എന്താണ്ടാണ്, നിങ്ങൾ പണിയെടുത്തുണ്ടാക്കിയ പൈസയുടെ മൂല്യം കുറഞ്ഞു പോവുകയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് 10 വർഷം കൊണ്ട് 50 ലക്ഷം സേവ് ചെയ്തപ്പോൾ ഇപ്പോൾ ആ 10 വർഷം മുമ്പ് നിങ്ങൾക്ക് സേ 50 ലക്ഷത്തിന് നല്ലൊരു വീട് വാങ്ങാമെങ്കിൽ ഇന്ന് 50 ലക്ഷത്തിന് സാധാരണ ഒരു വീടേ വാങ്ങാൻ പറ്റൂ. ആ രീതിയിലുള്ള വീട് ഇന്ന് വാങ്ങണ ചിലപ്പോൾ 1.5 കോടിയാവും. എന്താ പറ്റിയേ? ആ പൈസയുടെ മൂല്യം ഇവർ പ്രിൻ്റ് ചെയ്ത് അങ്ങോട്ട് കുറച്ചു. അപ്പം ഈ ബേസിക്സ് ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം.
ഒരു കാര്യം പറയാനുള്ളത്, ഈ കേരളത്തിൽ തന്നെ ഒരു സ്ഥലത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ 5000 രൂപയ്ക്ക് ഒരു മാസത്തെ സാധനം കിട്ടും. എന്നാൽ ആ ഒരു പഞ്ചായത്തിൽ നമ്മൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്ഭുതമാണ്. റോഡുകളായാലും തോടുകളായാലും വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഒരു വർഷത്തെ കണക്കെടുത്തപ്പോൾ 3.7 crore അവർക്ക് ലാഭമാണ് ഒരു പഞ്ചായത്ത്.
ഒരു പഞ്ചായത്തിന്. ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി.
അപ്പൊ എങ്ങനെയാണ് അത് ലാഭം ഉണ്ടായത്? കേരളത്തിൽ അങ്ങനെ വന്നുകൂടെ? ഇവിടുത്തെ ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് നടക്കുകയല്ല. ഭരണകൂടം.
അല്ല, അതിനകത്ത് നമ്മൾ എഗെയിൻ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷണറിയായി ചിന്തിക്കുന്ന അത്രത്തോളം മോട്ടിവേറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരെ നമുക്ക് ആവശ്യമുണ്ട്. ഇന്ന് നമുക്കത് വളരെ ചുരുക്കമാണ്. ഇനി അങ്ങനെ ഉള്ളവരുണ്ട് എന്ന് തന്നെ വെച്ചോ, അവരുടെ തൊട്ട താഴെ ഇരിക്കുന്നത് തുരപ്പന്മാരാണ്. അപ്പോൾ ഇവർ വളരെ നല്ല ആശയത്തോടു കൂടെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങിച്ച് മന്ത്രിയായി, അവരാ ആശയം പ്രാവർത്തികമാക്കാൻ കഠിന പ്രയത്നം ചെയ്യുന്നു എന്ന് വെക്കുക. അതിനടിയിലിരിക്കുന്നവർ ടെൻഡർ പിടിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിച്ചാണ് വെക്കുന്നതെങ്കിൽ 5 ലക്ഷത്തിന് പണിയേണ്ട ബസ് സ്റ്റാൻഡ് പണിത് വരുമ്പോൾ 20 ലക്ഷമാകും. നമ്മൾ പലയിടത്തും കാണുന്ന എക്സാമ്പിളാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ പറഞ്ഞ സ്ഥലം ഞാൻ മനസ്സിലാക്കിയത് സെയിം ആണെങ്കിൽ, എറണാകുളത്തിനടുത്തുള്ളൊരു പഞ്ചായത്താണ് ഇതെങ്കിൽ അവിടെ അത്യാവശ്യം ധനികനായുള്ളൊരു മനുഷ്യനാണ് നിന്ന് ഭരിക്കുന്നത്. അയാൾക്ക് ഈ കമ്മീഷൻ വാങ്ങിച്ചിട്ട് വേണ്ട കുടുംബം പോറ്റാൻ, അടുത്ത തലമുറകൾക്കുള്ള അയാൾ ഓൾറെഡി അയാളുടെ കഠിനാധ്വാനം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇല്ലേ? അപ്പം അങ്ങനെ വരുന്ന ആളുകളാണ് ഇപ്പം നമ്മൾ ട്രംപ്. അയാൾക്ക് ഈ കട്ടും പൊട്ടിച്ചും വേണ്ട ജീവിക്കാൻ, അയാൾ ഓൾറെഡി അയാളുടെ തലമുറകളായി ബിസിനസ്സാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ മാത്രം മതി. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ പ്രശ്നം എന്താ? ഓരോ ആളുകൾക്ക് ഓരോ സെൻറ്റിമെൻറ്റ്സ് ആണ്. ചിലർ പറയും ഞാൻ ഇടതുപക്ഷമാണ്, ചിലർ പറയും ഞാൻ വലതുപക്ഷമാണ്. അവർ എന്ത് വന്നാലും അവർക്കേ വോട്ട് ചെയ്യുള്ളൂ. സി, അവിടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ അയാളുടെ മെറിറ്റ് നോക്കിയിട്ടല്ലേ നമ്മൾ വോട്ട് ചെയ്യുക.
ഇയാൾ എന്താശയവും കൊണ്ടാണ് വരുന്നത്, നമ്മുടെ നാടിൻ്റെ വികസനമാണോ, അടുത്ത തലമുറയ്ക്കുള്ള ഒരു പ്രൊഡക്ടിവിറ്റി ആണോ, അതായത് ഇന്ന് ഈ ചെയ്യുന്ന ആശയങ്ങൾ 5, 10, 15 വർഷം കഴിയുമ്പോൾ എൻ്റെ മക്കൾക്ക് ഗുണമുണ്ടാകുമോ, ഇത് ചിന്തിച്ച് വരുന്ന ആളുകളാണെങ്കിൽ അവരെ വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഈ സമയത്ത് നമ്മുടെ പല കുഞ്ഞുങ്ങളുടെയും ജോലിയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാം? അതേപോലെ തന്നെ അവരുടെ ഈ കാലഘട്ടത്തിൽ ഇൻവെസ്റ്റ്മെന്റും കൂടുതലാണ് പല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള, അവരുടെ ഫാമിലി ഡെയിലി ആണെങ്കിലും അവരുടെ ലോൺ ആണെങ്കിലും എങ്ങനെ എല്ലാം. അപ്പം അവർക്ക് എങ്ങനെ പിടിച്ചു നിന്ന് ബുദ്ധിമുട്ടില്ലാതെ അവർക്കൊരു ജീവിതം നയിക്കാൻ പറ്റും? എങ്ങനെ സേവിങ് ഉണ്ടാക്കണം, അതേപോലെ തന്നെ അവരുടെ പല കാര്യങ്ങൾ നീഡ്സ് നടക്കണം, ഇതെല്ലാം എങ്ങനെ ടൈം ടേബിളായിട്ട് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്നു?
അല്ല, അതൊരു കോമൺ മാൻ്റെ തോട്ട് പ്രോസസ്സിലുള്ളൊരു നല്ല ചോദ്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ ചിന്തിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ജോലി പൊക്കോണ്ടിരിക്കുന്നവർ മാർക്കറ്റിലുള്ള കോമ്പറ്റീഷനൊന്നും മാർക്കറ്റ് ആസ് എ വോൾ താഴോട്ട് പോകുന്നത് കാരണമാണ്. അതായത് ഇപ്പം ജോലി പോയ ആളുകൾ കമ്പാരിറ്റീവ്ലി അത്ര കോമ്പറ്റേറ്റീവ് അല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇനി വരുന്ന ലേ ഓഫ് അതിൽ കോമ്പറ്റേറ്റീവ് ആയുള്ളവരുടെയും ജോലി പോകും. കാരണം അത് മാർക്കറ്റ് ഡൗൺ ടേൺ ആണ്. ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ കൂട്ടത്തിൽ 15 പേര് ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. അവർക്കൊക്കെ ഉള്ള കഴിവിൽ ഒരു സെഗ്മെൻറ്റ് നിങ്ങൾ മുകളിൽ നിങ്ങളെ തന്നെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അതിന് ചിലപ്പോൾ പുതിയൊരു ലാംഗ്വേജ് പഠിക്കേണ്ടി വരും, ചിലപ്പോൾ പുതിയൊരു സോഫ്റ്റ്വെയർ പഠിക്കേണ്ടി വരും, ചിലപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും. 50,000 രൂപ ശമ്പളത്തിന് ABC 4 സ്കില്ലുള്ള ഒരാളെ ജോലിക്ക് വെച്ചിരിക്കുന്ന ഒരു കമ്പനിയാണെന്ന് കൂട്ടുക. നിങ്ങളിപ്പോൾ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, നിങ്ങൾക്ക് ABCDE talents ഉണ്ട്, എക്സ്പീരിയൻസ് ഇല്ല, ബട്ട് ഈ ടാലൻസ് ഉണ്ട്. അയാൾക്കറിയാം നിങ്ങളുടെ ലേണിംഗ് കേർവ് കുറവാണ്, 25,000 രൂപ തന്നാൽ മതി, 50,000 തരണ്ട. നിങ്ങളെ ആദ്യം ട്രെയിനിയായിട്ട് എടുക്കും, മറ്റവൻ്റെ കൂടെ ഇരുന്ന് 2 മാസം പണി പഠിക്കും, അവനെ അങ്ങ് ചവിട്ടി പുറത്താക്കും. ഇതാണ് മിഡിൽ ഈസ്റ്റിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ശമ്പളത്തിലിരിക്കുന്നവനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേച്ച് ചെറിയ ശമ്പളത്തിലുള്ളവരെ കീപ്പ് ചെയ്യുന്നു. അവരെ ആദ്യം ഇൻറ്റേണായിട്ട് മറ്റവൻ്റെ കൂടെ തന്നെ എടുത്ത് പണി പിടിപ്പിക്കും. ഓക്കെ, അപ്പോൾ ആ സ്കില്ല് എന്താണ് നിങ്ങളുടെ ഫീൽഡിൽ, ആ സ്കില്ല് എന്താണെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. എൻ്റെ ഒരുപാട് എഞ്ചിനീയറിംഗ് വരെ കഴിഞ്ഞ സുഹൃത്തുക്കൾ ഇപ്പോഴും കസ്റ്റമർ കെയർ എന്ന ഇതിൽ കോളിന് വേണ്ടി ഇരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുകളിലോട്ട് കയറിപ്പോയ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ലാംഗ്വേജ് അറ്റ് എ ടൈം സംസാരിക്കാൻ പറ്റുന്നവരാണ്. അവരുടെ ഫീൽഡല്ല, തുടങ്ങിയപ്പോൾ വലിയ ശമ്പളമില്ല, 15,000 20,000-ൽ താഴെയായിരുന്നു ശമ്പളം. ഇപ്പോൾ നല്ല ശമ്പളമാണ്. കാരണം എന്താ, 3-4 ലാംഗ്വേജ് പഠിച്ചെടുത്തു. അപ്പോൾ അവനിരുന്ന സൗത്ത് ഇന്ത്യ ഹാൻഡിൽ ചെയ്യാം, നോർത്ത് ഇന്ത്യ ഹാൻഡിൽ ചെയ്യാം, അവന് മലയാളം അറിയാം, തമിഴും അറിയാം, ഹിന്ദിയും അറിയാം, കന്നഡയും അറിയാം, റൈറ്റ്. ഇത് അവൻ്റെ ജോബ് സെക്യൂർ ചെയ്തു. ഇനി പകുതി പേരെ പറഞ്ഞു വിട്ടാലും താഴെ ഇരിക്കുന്നവരെ പറഞ്ഞു വിടുള്ളൂ. ഇവൻ്റെ വർക്ക് ലോഡ് കൂടും, പക്ഷേ ജോലി പോകില്ല.
ഓക്കെ, സേഫ് ആയിട്ടുള്ള ഏതെങ്കിലും ജോലി നമ്മുടെ ഇന്ത്യയിലുള്ളതായിട്ട് അറിവുണ്ടോ?
അത് ഇച്ചിരി തമാശ രൂപേണയൊക്കെ വേണം നമ്മളിപ്പോൾ പറയാൻ. ഇപ്പോൾ തെങ്ങേക്കയറ്റം വളരെ സേഫാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ ആളെ കിട്ടാനില്ലെന്ന്.
ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തിട്ട് പയ്യന്മാർ ഈ പറയുന്ന പോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണോ എന്ന് അറിയില്ല, പക്ഷേ ഡിഗ്രി ഉള്ളവരാ, എന്ത് ഡിഗ്രിയാണെന്ന് അറിയില്ല. പയ്യന്മാർ ബൈക്കിലൊക്കെ വന്ന് മെഷീനൊക്കെ വെച്ച് കയറി തേങ്ങ ഇട്ടിട്ട് പോവാ. എന്നാ ചാർജാ? മീനിങ് അതൊരു ബിസിനസ്സാക്കി വളരെ നല്ല രീതിയിൽ ഓടുന്നു. 5 വർഷം കഴിയുമ്പോൾ അവർ സക്സസ്ഫുൾ ബിസിനസ്മാനാണ് ഇല്ലേ? അപ്പോൾ അതൊരു നല്ല ജോലിയാണ്. പിന്നെ ഈയിടെയായിട്ട് കണ്ടുവരുന്നത് ഒരുപാട് വീടുകൾ പണിത് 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 കേരളം മടുത്തു. ആളുകളൊന്നും താമസിക്കുന്നില്ല, താമസിക്കുന്ന അപ്പച്ചനും അമ്മച്ചിയും മാത്രമാണ്. ഇത് ക്ലീൻ ചെയ്യുന്ന സൊസൈറ്റികൾ പല കമ്പനികൾ തുടങ്ങിയിട്ട് ഇപ്പോൾ അന്യായ വിജയമാണ്. സ്ക്വയർ ഫീറ്റിന് ഇത്ര വെച്ച് വാങ്ങുന്നു, അവർ വരുന്നു, ജനൽ മുതൽ കമ്പി മുതൽ എല്ലാം തുടച്ച് വൃത്തിയാക്കി അവർ ഇറങ്ങിപ്പോന്നു. ഒറ്റ ദിവസത്തെ പരിപാടി, സ്ക്വയർ ഫീറ്റിന് ഇത്ര ഇതും 10-20,000 രൂപ ഒരു ദിവസം അവരുണ്ടാക്കി ഇല്ലേ? ഇതൊക്കെ സർവീസാണ്. അപ്പം നിങ്ങളുടെ രാജ്യത്തെ നിങ്ങളുടെ ഏരിയയിലെ ഓപ്പർച്യൂണിറ്റി എന്ത് എന്ന് മനസ്സിലാക്കിയാൽ പകുതി അവിടെ നിങ്ങൾ വിജയിച്ചു.
ഡോക്ടർ ദാനിയേൽ പറഞ്ഞ പോലെ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇവിടെ കേരളത്തിൽ ഈ എഞ്ചിനീയറിംഗും കഴിഞ്ഞ് അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ചെയ്യുന്ന ജോലി കണ്ടാൽ സങ്കടം തോന്നും. ഞാനും വെളിയിലായിരുന്നു ആ സമയത്ത്. ഞാൻ നേരിട്ട് കണ്ട ഡിഗ്രിക്കാരും എഞ്ചിനീയേഴ്സും ഒക്കെ വന്ന് ജോലി ചെയ്യുന്നത് കണ്ടാൽ വളരെ സങ്കടകരമാണ്. ആ ഒരു ജോലി ഇവിടെ ചെയ്താൽ നല്ലതല്ലേ?
അല്ല, ഒന്ന് അവർ നോക്കുന്നത് റെമ്യൂണറേഷൻ അവിടെ കിട്ടുന്നത് ഇപ്പം ദിറംസിലാണ്. ദുബൈയിലൊക്കെ ആണെങ്കിൽ UAE-യിലാണെങ്കിൽ ദിറംസിലാണ്. അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് കഴിഞ്ഞ് അവൻ എങ്ങനെയെങ്കിലും കുബൂസ് കഴിച്ച് നിന്നാലും ബാക്കി നാട്ടിലയക്കാൻ വീട്ടിലെ ചിലവിന് ഒക്കെ പറ്റും. എന്ന് വെച്ചാൽ അവർ സത്യം പറഞ്ഞാൽ സ്വന്തമായി കത്തി തീരുകയാണ്. പക്ഷേ അതുകൊണ്ട് വലിയൊരു ഗുണം അവരുടെ കുടുംബത്തിന് വരുന്നില്ല. താൽക്കാലികമായി പിടിച്ചു നിൽക്കാം എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ. ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്കൂളിൽ സമ്മാനമാണ്. അവൻ ജോലിയിലേക്ക് കയറിയ അവനെ ചെകിട്ടത്തടിയാണ് ഇല്ലേ? ഏറ്റവും നന്നായി വർക്ക് ചെയ്തവനാണ് ഏറ്റവും കൂടുതൽ ടാക്സ്. ഒരേ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ഒരു സി ഗ്രേഡറെ ഒരു എ പ്ലസ്സുകാരനെയും കൂട്ടുക. രണ്ടുപേരും തട്ടിയും മുട്ടിയും വെളിയിലിറങ്ങി ഒരു ഡിഗ്രി കഴിഞ്ഞു, ഒരുത്തൻ MBBS കഴിഞ്ഞു, അവൻ FRCS കഴിഞ്ഞു, അവൻ ജോലിക്ക് കയറി. അവന് 3 ലക്ഷം രൂപ ശമ്പളമാണെങ്കിൽ അവൻ്റെ ടാക്സ് എന്താ? മറ്റവൻ്റെ ശമ്പളത്തിന് ഇപ്പോൾ 12 ലക്ഷത്തിന് താഴെ ടാക്സ്, അവന് മിക്കവാറും ടാക്സ് കാണില്ല ഇല്ലേ? അപ്പോൾ ഒന്നും ചെയ്യാത്തവന് ടാക്സ് ഇല്ല, ഗവൺമെൻറ് തിരിച്ചു നിർത്തി അടിക്കുന്നില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്നവനെ പിഴിയുകയാണ്. AI നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ ഒരുപാട് ഡിപ്ലോമകളുണ്ട് ഇപ്പോൾ, അതൊക്കെയാണ് കമ്പനീസ് യൂസ് ചെയ്യുന്നത് ഇല്ലേ? ക്വാണ്ടം മെക്കാനിക്സ്, ക്വാണ്ടം കമ്പ്യൂട്ടിങ്, ഇതൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്ന് നിൽക്കുക, നിങ്ങളുടെ specialisation if it's in AI, മെജോറിറ്റിയേക്കാൾ നിങ്ങൾ മേളിലാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലാണെങ്കിൽ നിങ്ങൾ മെജോറിറ്റിയേക്കാളും മേളിൽ പോയി. അപ്പോൾ നിങ്ങളുടെ ജോലി സാധ്യത അവിടെ അന്നേരം നിലനിൽക്കുന്നു. പക്ഷേ പ്രോബ്ലം എന്താ, ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അടുത്ത വീണ്ടും അപ്സ്കിൽ ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പോകണം. അതൊരു മെനക്കേടാണ്.
ഓക്കെ, നമ്മുടെ വിദ്യാഭ്യാസ നയം മാറ്റണം എന്നാണോ പറയുന്നതിന്റെ അർത്ഥം?
അല്ല, അത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൊരു കാര്യമല്ല. ലോകത്തെല്ലായിടത്തും വിദ്യാഭ്യാസ സിസ്റ്റം ഈ പറയുന്നത് പോലെ ഒരു കാൾ മാർക്സ് ഐഡിയയിൽ ബുക്കിൽ വന്നിരിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം നമ്മുടെ നാട്ടിലെ പ്രശ്നമായിട്ട് പോലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പറയുന്നത് India is a secular socialist country. അപ്പോൾ സോഷ്യലിസ്റ്റാണ്, ജോലി ചെയ്യാൻ വേണ്ടി മാത്രം ആളുകളെ തയ്യാറാക്കി പല രാജ്യത്തേക്കും കയറ്റിവിടുന്നതാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ബിസിനസ് തന്നെ. എഞ്ചിനീയേഴ്സ്, ഡോക്ടർമാരെ, നേഴ്സുമാരൊക്കെ നോക്കൂ. ഇപ്പോൾ ഈ പറഞ്ഞ ബിസിനസ്സുകാരെയൊക്കെ എടുക്കുക, ഇവിടെ നിങ്ങളുടെ ഒരു സ്ഥാപനം നടത്തില്ല എന്ന് പറഞ്ഞാൽ അവനടുത്ത സ്റ്റേറ്റിൽ പോവും. ഇവിടെ ഒരു 500 കോടി നഷ്ടം വന്നാൽ അവന് കല്ലി കൊല്ലി, അവൻ അപ്പുറത്ത് പോയി 5000 കോടി ഇറക്കും ഇല്ലേ? അവന് ലോണ് കൊടുക്കാൻ ബാങ്കുകൾ റെഡിയാണ്. കാരണം അവന് കഴിവുണ്ടെന്നും അവനത് മാർക്കറ്റിൽ ഇറക്കി തിരിച്ചു പിടിക്കുമെന്നും അറിയാം. സ്കൂളിൽ തന്നെ തുടങ്ങണം ഒരു സിവിക് സെൻസ്. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നോക്കുക, സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ പോലും അവിടുന്ന് ക്രോസ് ചെയ്യാതെ ഇപ്പുറത്തൂടെ ഓടിയ ആളുകൾ ക്രോസ് ചെയ്യുന്നത്. ജപ്പാനിലൊക്കെ ആദ്യം 7 വയസ്സ് വരെ ഇതാ പഠിപ്പിക്കുന്നത്. പരീക്ഷയും പുസ്തകവും ചുമ്മിക്കൊണ്ട് 7 വയസ്സ് വരെ അവർ ഓടുകയല്ല. അതായത് നമ്മളിപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്. നമ്മുടെ നാട്ടിൽ ജോലിക്ക് കയറി വരുമാനം വാങ്ങിച്ചു തുടങ്ങുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ, അല്ല നല്ല ജോലിയാണ് നല്ല വരുമാനമാണ് നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അടുത്ത 5 വർഷം മാർക്കറ്റ് ഡിഫിക്കൽട്ടായിരിക്കും, എസ്പെഷ്യലി അടുത്ത 2 വർഷം. അതിനുശേഷം ബോട്ടം ചെയ്യുന്ന സമയത്ത് ഹൈലി കോമ്പറ്റേറ്റീവ് ആളുകൾ മാത്രമേ കയറി പോവുകയുള്ളൂ, ബാക്കിയുള്ളവർക്ക് ജോബ് ലോസാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലും ത്രൈവ് ചെയ്യണമെങ്കിൽ അടുത്ത market cycle, business cycle, economical cycle ഇതുപോലെ താഴോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണമെങ്കിൽ നിങ്ങൾ സേവിങ് ആൻഡ് ഇൻവെസ്റ്റിങ്ങിൻ്റെ ബേസിക്സ് പഠിക്കണം, ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ ബേസിക്സ് പഠിക്കണം. കാരണം ഒരുപാട് പേര് ബാങ്കുകളിൽ സേവ് ചെയ്ത് കൂട്ടുന്നത് ഞാൻ കാണുന്നു. സ്വർണത്തിൻ്റെ വില നിങ്ങളൊന്ന് നോക്കി, കഴിഞ്ഞ 5 വർഷം കൊണ്ട് അതിൽ വന്നിരിക്കുന്ന വ്യതിയാനം ഒന്ന് നോക്കി. ഇത് നിങ്ങളുടെ ബാങ്ക് തരുമോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പോൾ എന്താണ് ബേസിക്സ് ഓഫ് മണി എന്ന് നിങ്ങൾ അറിഞ്ഞാൽ, സേവിങ്സ് എന്നൊരാശയം ആദ്യം കൊണ്ടുവന്ന് അത് ഇൻവെസ്റ്റിങ്ങിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ ഫൈനാൻഷ്യൽ സൈഡിൽ വിജയത്തിലേക്ക് പോകും. ലോകത്തിൽ നമുക്ക് പല കാര്യങ്ങൾ ആവശ്യമുണ്ട് എങ്കിലും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകം ഇന്ന് പൈസയാണ്. അതില്ലാതെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 400 പേരുടെ ജോലി പോയി, അയ്യോ വൈ, വരുമാനമില്ല, അല്ലെങ്കിൽ അതിനുള്ള എമർജൻസി ഫണ്ട് ഇല്ല. ഈ വരുമാനമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. വെൽത്ത് അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാത്ത പക്ഷം ഇതേ വ്യക്തിയോട് ചോദിക്കൂ, ഓ പൈസ കല്ലി വല്ലി എനിക്ക് വേണ്ട, ജോലി പോകുമ്പോൾ അവനത് വേണം. അതായത് നമ്മുടെ ചെറുപ്പം മുതലേ ഉള്ള ആറ്റിറ്റ്യൂഡിൽ സേവിങ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇത് കൊണ്ടുവന്നാൽ, ആ ആശയം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ചെറുപ്പം മുതലേ പകർന്നു നൽകാൻ സാധിച്ചാൽ അവർ വരും കാലങ്ങളിൽ വിജയിക്കും.